ചൈനയിൽ നിന്ന് ബിസിനസ് ചെയ്യാനുള്ള നല്ലൊരു അവസരമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചൈനയിൽ നിന്നും ടെക്നോളജി ഉൽപ്പന്നങ്ങളും അല്ലാത്തവരും അതിൻ്റെ റോ മെറ്റീരിയലും പാർട്സുകളും ഇമ്പോർട്ട് ചെയ്ത് അത് നിങ്ങളുടെ സ്വന്തം പേരിൽ ഒരു ഉൽപ്പന്നമാക്കി കേരളത്തിൽ നിങ്ങൾക്ക് തന്നെ വിതരണം ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കേജുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നടപ്പിലാക്കുന്നത് കിൻഫ്ര കാക്കഞ്ചേരി ആസ്ഥാനമായ സോഫ്റ്റിവൈ എന്ന് പറയുന്ന ടെക്നോളജി സ്ഥാപനമാണ് ഈ ഒരു സേവനം നിങ്ങൾക്കായിട്ട് ഒരുക്കുന്നത്. താല്പര്യമുള്ളവർ താഴെയുള്ള ഞാൻ ഈ വീഡിയോയുടെ താഴെ ഒരു ഗൂഗിൾ ഫോറം ഇടുന്നുണ്ട്, അത് പൂരിപ്പിച്ച് അയക്കാം. അടുത്തൊരു മീറ്റിംഗ് അതിൽ തന്നെ ഡേറ്റ് ഉണ്ടാവും. ആ മീറ്റിങ്ങിൽ നമുക്ക് ഒരുമിച്ചിരുന്ന് ഈ കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ധാരാളം വലിയ അവസരങ്ങളാണ്. വളരെ കുറഞ്ഞ വിലക്ക് തന്നെ നമുക്ക് സ്പെയർ പാർട്സുകൾ ഇമ്പോർട്ട് ചെയ്യാൻ പറ്റും. അതിന് വലിയൊരു ടാക്സ് വരുന്നില്ല. ഇവിടെ മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായിട്ട്, മേക്ക് ഇൻ ഇന്ത്യ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പ്രോഗ്രാമുമായിട്ട് ഈ സോഫ്റ്റ്വെയർ കമ്പനി മുന്നോട്ട് പോണത്. ഇമ്പോർട്ട് ചെയ്ത മെറ്റീരിയൽ കുറഞ്ഞ ടാക്സിൽ നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് അത് ഇവിടെ തന്നെ ഉണ്ടാക്കി നമ്മുടെ മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന ഒരു ഉൽപ്പന്നമാക്കി അത് നിങ്ങളുടെ സ്വന്തം പേരിലോ അല്ലെങ്കിൽ അവൈലബിളായ പേരിലോ മറ്റൊരു കമ്പനിയുടെ പേരിലോ എങ്ങനെ നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് ഉണ്ടാക്കി നിങ്ങൾക്ക് ഏൽപ്പിക്കുക. അതല്ലെങ്കിൽ റോ മെറ്റീരിയൽ മാത്രം മതിയെങ്കിൽ അത് ഇമ്പോർട്ട് ചെയ്ത് നിങ്ങളെ ഏൽപ്പിക്കുക. അതൊരു ഫിനിഷ്ഡ് ഗുഡ്സ് ആക്കി തരണമെങ്കിൽ അങ്ങനെയും കോളേജുകൾ, അതുപോലെ സ്കൂളുകൾ, മദ്രസകൾ, ക്ലബ്ബുകൾ, മഹല്ലുകൾ, അവരുടെയൊക്കെ നേതൃത്വത്തിൽ കീഴിൽ ഇത്തരം ഒരു സംരംഭം, ഒരു കുടിൽ വ്യവസായം അല്ലെങ്കിൽ ഇത്തരം ഒരു വ്യവസായ യൂണിറ്റുകൾ നിങ്ങൾക്ക് തന്നെ സ്വയം തുടങ്ങാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ വേണ്ടി ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കുന്നുണ്ട്. ആ മീറ്റിങ്ങിൻ്റെ ഡേറ്റ് ഈ ഗൂഗിൾ ഫോറത്തിൻ്റെ താഴെയുണ്ട്. നിങ്ങൾ ഗൂഗിൾ ഫോറം പൂരിപ്പിച്ചയച്ചാൽ ഞങ്ങളുടെ ഒരു പ്രതിനിധി നിങ്ങളെ വിളിക്കും. ഇൻഷാ അല്ലാ ഈ ഒരു മീറ്റിങ്ങിൽ ഞാനും ഉണ്ടാകും. എൻ്റെ ഒരു എക്സ്പീരിയൻസും ഞാൻ നിങ്ങളുമായി പങ്കുവെക്കും. എൻ്റെ സോഷ്യൽ മീഡിയയുടെ ചാനലിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്കുണ്ടാകും. എത്രയും പെട്ടെന്ന് ആ ഗൂഗിൾ ഫോറം പൂരിപ്പിക്കുക. എണ്ണപ്പെട്ട ആളുകൾക്കായിരിക്കും അവസരം. ഇനി ഒരുമിച്ച് നമുക്ക് ചൈനയിൽ തന്നെ ആ ഫാക്ടറിയിൽ പോകണമെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളും ഉണ്ട്. ഞാൻ ചൈനയിലേക്ക് പോകണം. ഇപ്പോൾ കാന്റൺ ഫെയർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലൂടെ അറിയിക്കാം. ഇത്തരം ബിസിനസ്സിന് താല്പര്യമുള്ളവർ ആ താഴെയുള്ള ഗൂഗിൾ ഫോറം പൂരിപ്പിച്ച് ഞങ്ങൾക്ക് അയച്ചു തരാം.